അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ അടുത്ത് വരാനിരിക്കുന്നു. ഇത് സഫർ മാസമാണല്ലോ. ഇപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരു ആവേശമാണ്. ഒരു ഈമാനുള്ള എല്ലാവർക്കും ആവേശമാണ്. ഈമാനില്ലാത്തവന് ആവേശമില്ല, അവന് ബേജാറാണ്. അപ്പം ഈമാനുള്ള മോമിനിങ്ങൾക്ക് ആവേശമാണ്, റബീഉൽ അവ്വൽ വരുന്നല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് 1500 വർഷം പൂർത്തിയാവാൻ പോകുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം പാട്ടും പ്രസംഗവുമെല്ലാം പഠിക്കുന്നതിൻ്റെ ആവേശത്തിലാണ്. അപ്പോൾ അവരെ കൂടുതൽ നമ്മൾ ആവേശവാന്മാരാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്, മോമിനികൾക്കുള്ള കടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയ കഅബ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഷാളിനെ ഇട്ടുകൊടുത്ത സംഭവം നമ്മൾ അറിയുന്നതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനിക്ക് ഒരു സ്റ്റേജ് ഉണ്ടാക്കി കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയ എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അപ്പം മോമിനികൾ ഏതായാലും ആ കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനം നൽകണം, നല്ല സമ്മാനങ്ങൾ കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതിനെ ഒരു കുറച്ച് കാട്ടിക്കൊണ്ട് ആ കുട്ടികളെ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മളാരും അത് ചെയ്യരുത്. തീർച്ചയായിട്ടും കുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പഠിക്കുകയും അത് പറയുകയും ചെയ്യുക എന്നുള്ളത് ഇക്കാലത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുട്ടികൾ പഠിക്കുക എന്നുള്ളതാണ് ആ കുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു കാരണം. നബി തങ്ങളെ ചരിത്രം അവർ പഠിക്കണം, അതവർ മനസ്സിലാക്കണം, അതിലവർ ആവേശം കൊണ്ട് നിറയണം. അതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. എല്ലാവരും രക്ഷപ്പെട്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തന്നെയാണ്. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ, വകുല്ലുഹും മിർ റസൂലില്ലാഹി മുൽതമിസുൻ ഗർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ്ദിയമി. എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് എന്തും കിട്ടിയത്, അവർക്ക് കിട്ടിയതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന്. അതാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഈ ലോകത്തിന് എല്ലാ നന്മക്കും കാരണമാക്കിയത്. എല്ലാ വിപത്തുകളും നീക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന കാരണമാക്കിയിട്ടുണ്ട്. അത് ആരും മറന്നു പോകരുത്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകം തന്നെ, അതാണ് ലൗലാഹു ലം തുഖ്റജി ദുനിയാ മിനൽ അദമി, ഇല്ലായ്മയിൽ നിന്ന് ഈ ദുനിയാവ് ഈ ഉള്ള ഈ ലോകത്തിലേക്ക് മാറുമായിരുന്നില്ല, ഇല്ലായ്മയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു എന്ന് ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞില്ലേ? അത് നാം മനസ്സിലാക്കണം. അല്ലാതെ നാം ഒരു മടിയന്മാരായിട്ടോ അല്ലെങ്കിൽ ദുനിയാവിൻ്റെ ആളുകളായിട്ടോ ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹുകൾ കുട്ടികൾ പറയുമ്പോൾ അതിൽ ആവേശം കൊള്ളണം. അല്ലാതെ അതിനെ ഒന്ന് ഇങ്ങനെ മയക്കാൻ വേണ്ടി, അതിനെ ഒന്ന് കുറക്കാൻ വേണ്ടി റസൂലുള്ളാഹിൻ്റെ പിന്നെ മൗലിദിന് കുറേ എന്ത് ബിരിയാണിയൊന്നും വേണ്ട, ഒരു എന്തെങ്കിലും ഒരു മിഠായി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ലഡു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതിനൊരു കുറവാക്കുന്നൊരു ഇത് ഒരു മൂമിനെന്നും ഉണ്ടാകാൻ പാടില്ല. അത് മൂമിനല്ല. മൂമിനെന്ന് പറഞ്ഞാൽ മുത്തുനബി എന്ന് പറയുമ്പോൾ ആവേശമാണ്. മുത്തുനബി എന്ന് പറയുമ്പോൾ അവന് മനസ്സിൽ ആവേശമാണ്. ആ ആവേശത്തോടു കൂടെ അവർ എന്താവണോ അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ കണ്ടെത്തുക എന്നുള്ളതാണ്. അല്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്നുറങ്ങിയാൽ പിന്നെ റസൂലുള്ളാഹിനെ എങ്ങനെ അവർ ഇഷ്ടപ്പെടുക? റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതം നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണോ, സുന്നത്തുകൾ പാലിക്കണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലണോ. 1500-ാം വാർഷിക ജന്മദിനത്തിൻ്റെ വാർഷികമല്ലേ വരുന്നത്? അപ്പോൾ അവിടെ ഒരു 1500 സ്വലാത്തുകൾ, ഏത് സ്വലാത്തായിക്കോട്ടെ, സ്വലാത്ത് ആജായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വലാത്ത് നാരി ആയിക്കോട്ടെ, തിബ് സ്വലാത്ത്, എന്തെല്ലാം സ്വലാത്തുകളുണ്ട്. അത് ഏത് നമുക്ക് വേണമെങ്കിലും എന്താക്കാം, ചൊല്ലാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് മദ്ഹ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ബുർദ എന്ത് ഓദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി, അതുപോലെ തന്നെ മൗലിദുകൾ പല നിലക്കുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദുകളുണ്ട്. മഹാന്മാരെല്ലാം റസൂലുള്ളാഹിൻ്റെ മദ്ഹുകൾ പറഞ്ഞവരാണ്. ആദം നബി അലൈഹി സ്വലാം അടക്കം എല്ലാ മഹാന്മാർ റസൂലുള്ളാഹിൻ്റെ മഹത്വം അറിഞ്ഞവരാണ്, റസൂലുള്ളാഹിൻ്റെ മഹത്വം അംഗീകരിച്ചവരാണ്. റസൂലുള്ളാഹിൻ്റെ മഹത്വം അംഗീകരിക്കാത്തവൻ, അതിൽ ബേജാറുള്ളവർ ആരാണ്? ഇബിലീസാണ്. ഇബിലീസാണ് കരഞ്ഞത്. റസൂലുള്ള ജനിക്കുമ്പോൾ ഇബിലീസാണ് കരഞ്ഞത്. അതുപോലെ തന്നെ ഇബിലീസിൻ്റെ അനുയായികളും റബീഉൽ അവ്വൽ വരുമ്പോൾ അവർക്ക് വല്ലാത്തൊരു വേർവേദന. അതായത് റസൂലുള്ള റബീഉൽ അവ്വൽ വരുന്നില്ല, അങ്ങനെ ഒരു പുണ്യമില്ല, മൗലിദില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ മുസ്ലിമിൻ്റെ പേരും വെച്ചിട്ടിങ്ങനെ നടക്കുന്ന ഒരുപാട് കപടന്മാരുണ്ട്, മുനാഫിക്കുകൾ. മുസ്ലിമിൻ്റെ പേരും വെച്ചിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ നിസ്സാരാക്കുന്ന റബീഉൽ അവ്വലാകുമ്പോൾ അവർക്ക് വല്ലാത്ത വേർവേദനയാണ്, വല്ലാത്ത ഒരു ടെൻഷനാണ്. ആരെങ്കിലും മൗലിദ് കഴിപ്പിക്കുമോ അതിനെ പരിഹസിക്കൽ, അങ്ങനെയെല്ലാമുള്ള മനുഷ്യന്മാരാണ്. അവർക്ക് വേറെ അറിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു തആല എന്തിനാണ് അയച്ചത്? ഈ ലോകത്തിന് അനുഗ്രഹമായിട്ട് റഹ്മത്തായിട്ടാണ് അയച്ചത്. ആ റഹ്മത്ത് നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഖുൽ ബി ഫളില്ലാഹി വ റഹ്മത്തിഹി വ ബിദാലിക ഫല്യഫ്റഹു, റഹ്മത്ത് കൊണ്ട് അവർ സന്തോഷിക്കട്ടെ എന്നല്ല പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ റഹ്മത്തിനെ നമ്മൾ എന്താക്കുന്നത് കുറച്ചായിട്ട് കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പേരിൽ നമുക്ക് ഇവിടെ എന്തോ ഒരു സന്തോഷം കിട്ടിയിട്ടുണ്ട്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖേനയാണ്. അതിനെല്ലാം നമ്മൾ യൂസാക്കുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹിനെ അംഗീകരിക്കാനോ അവിടെ നമ്മൾ സന്തോഷിക്കാനോ നമ്മളില്ല. എല്ലാവർക്കും റഹ്മത്തായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, എല്ലാവർക്കും റഹ്മത്തായിട്ട് വന്നതാണ്. അതിനെ നമ്മൾ തടയിടുന്ന അല്ലെങ്കിൽ അതിനെ കുറവാക്കുന്ന അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ മോമിനിയങ്ങൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പിന്നെ ജന്മദിനത്തോടനുബന്ധിച്ച് അനാചാരങ്ങൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടാത്ത എന്തെല്ലാം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം കോലം കെട്ടിക്കൊണ്ട് അതും ചെയ്യാൻ പാടില്ല. അപ്പം റസൂലുള്ള ഇഷ്ടപ്പെടുന്നതിലൊക്കെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും മദ്ഹ് ചൊല്ലിക്കൊണ്ട് അങ്ങനെ നമ്മൾ നടക്കണം. അല്ലാതെ ഇങ്ങനെ തലക്ക് എന്തെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ ഇതെല്ലാം ഒച്ചപ്പാടാക്കിക്കൊണ്ട് ഇങ്ങനെ പോയിട്ട് എല്ലാവരും ബുദ്ധിമുട്ടാക്കിയിട്ട് അങ്ങനെയും പാടില്ല. അത് റസൂലുള്ള ഇഷ്ടപ്പെടാത്തതാണ്. അപ്പം റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറയുക, റസൂലുള്ളാഹിൻ്റെ മദ്ഹുകൾ പാടുക, അതിലേക്ക് മുന്നേറുക, റസൂലുള്ളാഹിൻ്റെ മഹത്വങ്ങൾ നമ്മൾ എല്ലാവർക്കും അറിയിക്കുക, പ്രചരിപ്പിക്കുക, റസൂലുള്ളാഹിൻ്റെ പേരിൽ മധുരം നൽകുക, ഇതെല്ലാമാണ് കാര്യം. അതല്ലാതെ ഒരുപാട് അനാചാരങ്ങളോ അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കലോ അങ്ങനത്തെ കാര്യങ്ങളിൽ റസൂലുള്ള ഇഷ്ടപ്പെടാത്തതാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം റസൂലുള്ള ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ ധാരാളം ചെയ്യണം. അതാണ് റസൂലുള്ളാഹിനെ നമ്മൾ റസൂലുള്ളാഹിനെ കൊണ്ട് ആഘോഷിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മൾ ഫോളോ ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നെത്തി സ്വർഗത്തിൽ നമ്മൾ എത്തണം എന്ന ഒരു ആഗ്രഹത്തോടെ റസൂലുള്ളാഹിനെ നമ്മൾ കാണണം, സ്വപ്നത്തിലും യഖളത്തിലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്ന ഒരു ആഗ്രഹത്തോടെ നമ്മൾ ജീവിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു മഹാഭാഗ്യശാലികളെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.